ശക്തമായി മൂന്ന് ദിവസം നീണ്ടുനിന്ന മഴയെ തുടർന്ന് വയനാട് ജില്ലയിൽ ചൂരൽമലയിലും പുഞ്ചിരിമട്ടം, സൂചിപ്പാറ, മുണ്ടക്കൈ, വിലങ്ങാട് തുടങ്ങിയ പ്രദേശങ്ങൾ ശക്തമായ ഉരുൾപൊട്ടലിനെ തുടർന്ന് നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു പ്രകൃതി ദുരന്തത്തിന് നമ്മളൊക്കെ സാക്ഷ്യം വഹിച്ചതാണ്. ആ ഉരുൾപൊട്ടലിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അഞ്ച് പ്രദേശങ്ങളിലെ ഗ്രാമങ്ങളിലെ ഏതാണ്ട് അഞ്ഞൂറോളം മനുഷ്യർക്കാണ് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഏകദേശം മുന്നൂറിൽ താഴെ വരുന്ന ആളുകളുടെ ശരീരത്തിൻ്റെ ചില ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് ലഭിച്ചത് എന്നാണ് നമ്മൾ വാർത്തകളിലൂടെ അറിയുന്നത്. ഇനിയും കാണാതായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുണ്ട്. മരണനിരക്ക് ഇനിയും ഉയർന്നേക്കാനാണ് സാധ്യതയുള്ളത്. അതുമാത്രവുമല്ല, കഴിഞ്ഞ ഏതാനും പതിറ്റാണ്ടുകളായി ആ പ്രദേശത്തെ കൃഷി ചെയ്ത് ജോലി ചെയ്ത് അധ്വാനിച്ച് ജീവിച്ചിരുന്ന, സ്നേഹത്തോടെ സാഹോദര്യത്തോടെ ജീവിച്ചിരുന്ന അഞ്ഞൂറ് പേർക്കാണ് അവിടെ ജീവൻ നഷ്ടപ്പെട്ടത്. ഇന്നവിടെ രക്ഷപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാൻ സ്കൂളുകളില്ല. കൃഷിക്കാർക്ക്, തൊഴിലാളികൾക്ക് അവരുടെ ജീവനോപാധികൾ പൂർണ്ണമായി നഷ്ടപ്പെട്ട് കഴിഞ്ഞിരിക്കുക. റോഡുകളും പാലങ്ങളും എല്ലാം തന്നെ ഒലിച്ചുപോയി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ പ്രളയമാണ് നമുക്ക് ഏറ്റവും വലിയ ദുരന്തം സൃഷ്ടിച്ചത് എങ്കിൽ അന്ന് ഇത്രയൊന്നും ആളപായമുണ്ടായിരുന്നില്ല. അതിനേക്കാളൊക്കെ എത്രയോ മടങ്ങ് വലിയ രീതിയിൽ വയനാട് ജില്ലയിലെ ഒരു പ്രദേശം മാത്രം അഞ്ഞൂറോളം പേരുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയെന്ന് പറഞ്ഞാൽ അതിൻ്റെ തീവ്രത നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ മനുഷ്യത്വം അവശേഷിക്കുന്ന മുഴുവൻ ആളുകളുടെയും കടമയായിട്ട് മാറുകയാണ് ആ വയനാട്ടിലെ സഹോദരങ്ങളെ അവരുടെ ജീവിതം പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, വയനാടിനെ പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മളാൽ കഴിയാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ള മനുഷ്യൻ എന്ന രീതിയിൽ നമ്മുടെ കർത്തവ്യമായിട്ട് മാറുകയാണ്. കേരളം അതിന് മാതൃകയായിട്ട് പ്രളയകാലത്ത് പ്രവർത്തിച്ചത് നമുക്കറിയാം. ഏതാണ്ട് അതേ രീതിയിൽ അതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ടുള്ള പിന്തുണയോടുകൂടി, സഹോദര്യത്തോടുകൂടി, മതസൗഹാർദ്ദത്തോടുകൂടി നമ്മളാൽ കഴിയുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും ചെയ്തുകൊണ്ട് വയനാടിനെ പുനർനിർമ്മിക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് ഇവിടെ ഈ നാടകം കളിക്കുന്നത്.
ആ മുപ്പതാം തീയതിയിലെ സംഭവത്തിന് ശേഷം ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാലയുടെ ഭരണസമിതിയുമായി ചേർന്ന് നമ്മുടെ ഈ പ്രദേശത്തെ നാടക പ്രവർത്തകർ സുരേഷ് നന്മയും ചാക്കോടി അന്തിക്കാടും സനി വല്ലച്ചിറയടക്കം പാലക്കാട് നിന്ന് ലതാമോഹൻ പാലക്കാട് അടക്കമുള്ള ആളുകൾ ഇന്നിവിടെ കളിക്കുന്ന ഇതും നമ്മൾ അതിജീവിക്കുമെന്ന നാടകത്തിൻ്റെ രചനയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത് സുരേഷ് നന്മയും ലതാമോഹൻ പാലക്കാടുമാണ്. അവർ ആ നാല് പേര് ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാല ഭരണസമിതിയുമായി ചേർന്ന് ആലോചിച്ചുകൊണ്ടാണ് വയനാടിനൊരു കൈത്താങ്ങാവാൻ വേണ്ടി സൗജന്യമായൊരു നാടകം കളിക്കാൻ നമ്മൾ തീരുമാനിക്കുന്നത്. ഇന്ന് ഈ തായംകുളങ്ങരയിൽ കളിക്കാൻ പോകുന്ന അവതരണം ആറാമത്തെ വേദിയാണ്, ഏഴാമത്തെ വേദിയാണ്.
ഏഴാമത്തെ
ആദ്യത്തെ വേദി ഇക്കഴിഞ്ഞ പതിനൊന്നാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് വല്ലച്ചിറ ചെറവക്കലുള്ള യൂണിവേഴ്സൽ ക്ലബിൻ്റെ മുറ്റത്തായിരുന്നു. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച പ്രശസ്ത നാടക സംവിധായകൻ ശശിധരൻ നടുവിലാണ്. അത് അധ്യക്ഷം വഹിച്ചത് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് സഖാവ് എൻ മനോജ. ആ നാടകം അവിടെ അവതരിപ്പിച്ചതിന് ശേഷം അവിടെ ആ നാടകം കാണാനെത്തിയ നിരവധിയായിട്ടുള്ള കലാസ്നേഹികൾ, മനുഷ്യസ്നേഹികൾ ഞങ്ങൾ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ ബോക്സിലേക്ക് അവരുടേതായിട്ടുള്ള സംഭാവനകൾ, ചെറിയും വലുതുമായിട്ടുള്ള സംഭാവനകൾ നൽകുകയുണ്ടായി. അവിടെ വെച്ച് ആ ബോക്സ് ലോക്ക് ചെയ്ത് അതിൻ്റെ താക്കോൽ വല്ലച്ചിറ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജിനെ ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുക. ഈ വരുന്ന ഇരുപത്തഞ്ചാം തീയതി വരെ, ഇന്നിപ്പോൾ ഇത് ഏഴാമത്തെ വേദിയാണ്. ആ കഴിഞ്ഞ പതിനൊന്നാം തീയതി തന്നെ ഊരകത്ത് വായനശാലയിൽ വൈകിട്ട് കളിച്ചു. പതിനാലാം തീയതി എട്ടുമന സെൻറ്ററിൽ കളിച്ചു. പതിനഞ്ചാം തീയതി നമ്മൾ Oorakam C M S L P S സിയിൽ കളിച്ചു. അന്ന് തന്നെ വൈകിട്ട് ആറാട്ടുപുഴ അംബേദ്കർ നഗറിൽ കളിച്ചു. ഇന്നലെ ചേനം സെൻറ്ററിൽ അവിടെ ഹൈമാസ്റ്റ് ലൈറ്റിൻ്റെ ഉദ്ഘാടനമുണ്ടായിരുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട M L A C C മുകുന്ദനാണ് അത് നിർവഹിച്ചത്. അദ്ദേഹം തന്നെയാണ് ഇന്നലത്തെ ഞങ്ങളുടെ ചേനത്തെ അവതരണവും ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം ഇന്ന് ഇവിടെ കളിക്കാൻ പോകുന്ന ഏഴാമത്തെ വേദിയാണ്. നാളെ വൈകിട്ട് നമ്മുടെ കോമ്രേഡ് ഡ്രൈവിംഗ് സ്കൂളിലെ പാട്ടുകൂട്ടം എന്ന പരിപാടിയിൽ നമ്മൾ ഈ നാടകം അവതരിപ്പിക്കുന്നുണ്ട്. മറ്റന്നാൾ രാവിലെ പതിനൊന്ന് മണിക്ക് Cherpu government vocational higher secondary സ്കൂളിൽ നമ്മളുടെ നാടകം അവതരിപ്പിക്കുന്നുണ്ട്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏങ്ങണ്ടിയൂരിലും തലൂരിലും കല്ലൂരിലുമൊക്കെയായി നിരവധി ബുക്കിങ്ങുകളിൽ നാടകം അവതരിപ്പിക്കാൻ വേണ്ടിയുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി ഗ്രാമീണ വായനശാലകളും സ്കൂളുകളും തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്.
ബഹുജന സമ്പർക്ക പരിപാടി തിങ്കളാഴ്ച നാല് മണിക്ക് അവിടെ കളിക്കുന്നുണ്ട്. ബഹുജന ബഹുജന സമ്പർക്ക പരിപാടി ഇവിടെ മിനി കമ്മ്യൂണിറ്റി ഹാള്.
എവിടെയാണത്? അപ്പൊ തിങ്കളാഴ്ച നാല് മണിക്ക് മിനി കമ്മ്യൂണിറ്റി ഹാളിലെ ബഹുജന സങ്കല്പ സമ്പർക്ക പരിപാടിയുടെ ഭാഗമായിട്ട് അവിടെയും നാടകം കളിക്കുന്നതാണ്. ഞാനത് ഇപ്പോഴറിഞ്ഞ കാര്യമാണ്.
അങ്ങനെ നമ്മൾ നിരവധി വേദികളിൽ നാടകം കളിച്ചുകൊണ്ട്, നാടകം സൗജന്യമാണ്, അതിൻ്റെ സെറ്റും സൗണ്ടും എല്ലാം തന്നെ ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാലയാണ് ഇവിടേക്ക് എത്തിക്കുന്നത്. എല്ലാ പ്ലേ നടക്കുന്ന എല്ലാ സ്ഥലത്തേക്കും അവരാണ് എത്തിക്കുന്നത്. അങ്ങനെ എത്തിച്ചുകൊണ്ട് നിങ്ങൾ നാടകം കാണാൻ വരുന്ന ആളുകൾ, സഹൃദയരായിട്ടുള്ള ആളുകൾ, മനുഷ്യസ്നേഹികൾ, നിങ്ങളുടെ കയ്യിലുള്ള അഞ്ച് രൂപയോ പത്ത് രൂപയോ അമ്പത് രൂപയോ നൂറ് രൂപയോ എന്തോ ആവട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ സംഭാവന ഈ ബോക്സിൽ നിക്ഷേപിച്ചുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതി ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാലയിൽ ചേരുന്ന ലൈബ്രറി കൗൺസിലിൻ്റെ ഭാരവാഹികളടക്കം പങ്കെടുക്കുന്ന യോഗത്തിൽ വെച്ച് ഞങ്ങൾ ഈ തുക ബോക്സ് പൊട്ടിച്ച് അത് എണ്ണി ബാങ്കിലേക്കുള്ള യു ക്യു ആർ കോഡ് അടക്കം നമ്മളിതിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുവഴി വരുന്ന പണമടക്കം സമാഹരിച്ചുകൊണ്ട് അത് എണ്ണി തിട്ടപ്പെടുത്തിക്കൊണ്ട് താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ ഭാരവാഹികൾക്ക് ഏൽപ്പിക്കാനും അതുവഴി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ സംസ്ഥാനത്തെ, ഈ രാജ്യത്തെ ഓരോ പൗരൻ്റെയും കടമയായിട്ട് മാറുകയാണ് ആ വയനാട്ടിലെ സഹോദരങ്ങളെ അവരെ നഷ്ടപ്പെട്ട ജീവിത സാഹചര്യങ്ങളെ തിരിച്ചു പിടിക്കാൻ വേണ്ടി. നമ്മുടെ പിഞ്ചോമനകൾ ഈ പ്രദേശത്തെ സ്കൂളിൽ പോകുമ്പോൾ വയനാട്ടിലെ ആ പ്രദേശത്തെ കുട്ടികൾക്ക് പഠിക്കാൻ ഇന്ന് സ്കൂളില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി തിരിച്ചറിഞ്ഞുകൊണ്ട് ഭാവിയിലെ നല്ല പൗരന്മാരായിട്ട് വളരേണ്ട ആ കുട്ടികൾക്ക് പഠിക്കാനുള്ള സൗകര്യം കൂടി ഒരുക്കി കൊടുക്കുന്നതിന് വേണ്ടി, കർഷകർക്ക് അവരുടെ മേഖലയിലേക്ക് പോകാനുള്ള റോഡും പാലങ്ങളും നിർമ്മിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ആ വയനാടിനെ പുനഃസൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായ സംഭാവനകൾ നൽകണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.
ഓക്കെ കാര്യങ്ങൾ.
അപ്പോൾ നമ്മുടെ നാടകം ഇവിടെ അവതരിപ്പിക്കാൻ പോവുകയാണ്. എല്ലാ കഥാപാത്രങ്ങളും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞൊരു മൂന്ന് നാല് ദിവസങ്ങളായി ആദ്യത്തെ ദിവസത്തെ പ്ലേ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഒരു കഥാപാത്രം ലതാമോഹൻ അവരുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് കോയമ്പത്തൂർക്ക് പോയിക്കുകയായിരുന്നു. അവരാണ് ഇതിലത്തെ കേന്ദ്ര കഥാപാത്രമായിട്ട് ഉമ്മയുടെ റോളിൽ അവത വന്നിരുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു നാല് ദിവസം ഞങ്ങൾ ഉമ്മയ്ക്ക് പകരം ഉപ്പയായിട്ട് ബഷീർ എന്ന് പറയുന്ന ആ കഥാപാത്രത്തെയാണ് മാഷ് അവതരിപ്പിച്ചത്. ഇന്ന് വീണ്ടും ബഷീർ ഇന്ന് വീണ്ടും തിരിച്ച് ലതാമോഹൻ നമ്മുടെ നാടക ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഉമ്മ എന്ന് പറയുന്ന കഥാപാത്രം കൂടി ഈ നാടകത്തിൽ വരുന്നുണ്ട്. സനി വല്ലച്ചിറ ഈ നാടകത്തിൽ കഥാപാത്രമാണ്. ചാക്കോ ഡി അന്തിക്കാട് കഥാപാത്രമാണ്. ഞാൻ നാടകത്തിൻ്റെ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല, നിങ്ങളത് നേരിൽ കാണുന്നതാണ്. വയനാടിൽ മുപ്പതാം തീയതി ഉണ്ടായ സംഭവങ്ങൾ, ആ ദുരന്തം വരച്ചു കാണിക്കുന്നൊരു നാടകമാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ നാടകം അവതരിപ്പിക്കുന്നതിന് വേണ്ടി നാടക കലാകാരന്മാരെയും അത് കാണുന്നതിന് വേണ്ടി കലാസ്നേഹികളെയും മനുഷ്യസ്നേഹികളെയും ഈ വേദിയിലേക്ക്, ഈ പ്രദേശത്തേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
సూసైడ్ అటెంప్టే. ఎక్కడో పడ్డాడు, ఇక్కడ తేలాడు.
అది సూసైడ్ కాదు, మర్డర్.
എന്ത് സംഭവം?
നീ അടുത്തുണ്ടായിരുന്ന കാലം.
ഇത് എവിടുന്നത്?
നീ അടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ. നീ അടുത്തുണ്ടായിരുന്ന കാലം ഞാൻ എന്നിലുണ്ടായിരുന്ന പോലെ. നീ അടുത്തില്ലാതിരുന്ന കാലം ഞാൻ എന്നിലില്ലാതിരുന്ന പോലെ. സ്വപ്നത്തിൽ നീ പുഞ്ചിരിച്ച കാലം എന്റെ ദുഃഖങ്ങളെല്ലാം അകന്ന പോലെ. നീ അടുത്തുണ്ടായിരുന്ന കാലം. കണ്ടിട്ടു കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടം പെയ്ത ബാല്യകാലം. കണ്ടിട്ടു കണ്ടില്ല എന്ന ഭാവത്തിൽ നീ കണ്ണുകൊണ്ടം പെയ്ത ബാല്യകാലം. നോക്കുന്നതെന്തിന്നു നീ എന്നെ എന്നു നീ നോട്ടത്തിലൂടെ പറഞ്ഞ കാലം. നേരം വെളുത്താൽ നിനക്കായി വരമ്പത്തെ നീളും നിഴൽ നോക്കി നിന്ന കാലം. നേരം വെളുത്താൽ നിനക്കായി വരമ്പത്തെ നീളും നിഴൽ നോക്കി നിന്ന കാലം. നീ കാണുവാനായി മരം കേറി കൊമ്പത്തെ നീറിന്റെ കൂടം നുലഞ്ഞ കാലം. നിൽക്കാൻ ഇരിക്കാൻ കഴിഞ്ഞിടാതമ്മേ എന്നുള്ളിൽ കരഞ്ഞു ചിരിച്ച കാലം. മുന്നോട്ടു പോയിട്ടു പിന്നോട്ടു നോക്കി നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം.
മുന്നോട്ടു പോയിട്ടു പിന്നോട്ടു നോക്കി നീ കണ്ടു ഞാനെന്നു ചിരിച്ച കാലം. അക്കാലമാണു ഞാനുണ്ടായിരുന്നതെന്നിക്കാലമത്രേ തിരിച്ചറിഞ്ഞു. നഷ്ടപ്പെടും വരെ നഷ്ടപ്പെടുന്നതിൻ നഷ്ടമെന്താണെന്നതോർക്കില്ല നാം. ആവണി രാത്രിയിൽ ഓർമ്മ കൊളുത്തിയൊരാതിര നാളം പൂക്കുന്നു. നീല നിലാവു നനച്ചു വിരിച്ചൊരു ചേലയിൽ നിഴലു ശയിക്കുന്നു. വെള്ളാരം കല്ലോർമ്മ നിറഞ്ഞോരാറ്റുവരമ്പു വിളിക്കുന്നു. സ്ഫടിക ജലത്തിനടിയിൽ ഓർമ്മ പരലുകൾ നീന്തി നടക്കുന്നു. മുട്ടോളം പാവാട ഉയർത്തി തുള്ളിച്ചാടി താഴമ്പൂ. ഓർമ്മകൾ നീന്തും നക്കരെ ഇക്കരെ നിന്നെ കാട്ടി ജയിക്കാനായി. വെള്ളാരം കൽവനം പൂത്തൊരാറ്റിൻ വക്കിൽ വെണ്ണിലാവേറ്റു കൈകോർത്തു നാം നിൽക്കവേ വെള്ളത്തിലെ ചന്ദ്ര.
ഹലോ ഹലോ
പ്രിയപ്പെട്ടവരെ, നമ്മുടെ സനിയുടെ തുടക്കത്തിൽ സനി
ഹലോ ഹലോ അല്പസമയത്തിനുള്ളിൽ നാടകം ആരംഭിക്കുന്നതായിരിക്കും. നാടകം കാണുന്നതിനായിട്ട് എല്ലാവരും ഈ വേദിക്ക് മുന്നിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. വയനാടിന് നാടകക്കാരുടെ ഒരു കൈത്താങ്ങ് എന്നർത്ഥത്തിലാണ് എച്ച് എച്ച് രവിവർമ്മ വായനശാല ഇങ്ങനൊരു ഉദ്യമത്തിന് തയ്യാറായത്. നാടകാവതരണം തികച്ചും സൗജന്യമാണ്. നാടകാവതരണത്തിൽ നമ്മൾ നാടക വയനാട്ടിലുണ്ടായ ദുരന്തവും ദുരന്തത്തിന് ഇരയായവരുടെ മാനസിക സംഘർഷങ്ങളും അവരുടെ അതിജീവനവുമാണ് നാടകത്തിന്റെ ഇതിവൃത്തം. നാടക അവതരണത്തിന് ശേഷം നിങ്ങൾ നൽകുന്ന അഞ്ചോ പത്തോ അമ്പതോ നൂറോ രൂപ ഇരുപത്തിയഞ്ചാം തീയതി എച്ച് എച്ച് രവിവർമ്മ വായനശാലയിൽ വെച്ച് നടക്കുന്ന വയനാട് ഐക്യദാർഢ്യ സദസ്സിൽ വെച്ച് ലൈബ്രറി കൗൺസിൽ മുഖേന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായിട്ട് നൽകും. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ഉദ്യമത്തിൽ സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ നാടകം ആരംഭിക്കുന്നതായിരിക്കും. എല്ലാവരും വേദിക്കരികിലേക്ക് വരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
പാടണ്ടോ? പാടണേ പാടിക്കുമ്പോ പാടണ്ടോ? പാടണോ? പാടണോ? പക്ഷെ തീ ഒരു പാട്ട് പാടിക്കോ, അല്ലെങ്കിൽ തുടങ്ങാണെങ്കിൽ തുടങ്ങാം. ഏതാ പാട്ടുകൊണ്ട് പാടി നോക്ക്. മഴ ചാർപ്പത്.
തിയോസി ഒരു പാട്ട് പാടും, അതിനുശേഷം നമ്മൾ നാടകം തുടങ്ങും.
ഹലോ, ഞാൻ യൂട്യൂബിൽ ഇത് അതിജീവന സമരം കാണിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു പാട്ടാണ് ആത്മാവിനാകാശത്തിനാരോ പാട്ട്. ഞാൻ പ്രകാശനല്ലേ.
അതിലിട്ടോ.
ആ
ആ അതെന്താ ചെയ്യാറില്ലത്? ഇല്ല, ആളെ ഓൺലൈൻ തിരക്കുകൾ നാടകം കാണില്ലേ?
ആത്മാവിനാകാശത്തിനാരോ വർണ്ണങ്ങൾ തൂവി ആശപ്പൊൻ താരങ്ങൾ അങ്ങെങ്ങ നീലക്കൺ ചിമ്മി മണ്ണിൽ മാമ്പൂവിൽ തെന്നൽ മീട്ടുന്നേ വാഴ്വിൻ സംഗീതം. ഓ വെയിൽ തൂമഞ്ഞിൻ മെല്ലെ പുൽകുമ്പോൾ മാറിപ്പുവില്ല. എങ്ങും ഉല്ലാസം എങ്ങും ആനന്ദം കാലം നീട്ടുന്നേ കിനാത്തിനാളം കുഞ്ഞിപ്പൂമ്പാറ്റേ വരൂ നീ. ഉയരാനാ ആത്മാവിനാകാശത്തിനാരോ വർണ്ണങ്ങൾ തൂവി ആശപ്പൊൻ താരങ്ങൾ അങ്ങെങ്ങ നീലക്കൺ ചിമ്മി. ധന ഈ ജീവിതം അഴകല്ലയോ, ഈ ജീവിതം പ്രിയമല്ലയോ, ഈ നാളിലെ മുറിവുന്നിതാ, നാളെ വരും മധുരങ്ങളാ. പുലർവേളയിൽ തെളിനീരെഴും നദിയായിടാമോടുകാമിത ഇരുളോർമകൾ ജലരേഖ പോ മണൽ മൂടുമി പുതുയാത്രയിൽ. മണ്ണിൽ മാമ്പൂവിൽ തെന്നൽ മീട്ടുന്നേ വാഴ്വിൻ സംഗീതം, വെയിൽ തുമഞ്ഞിൽ മെല്ലെ പുൽകുമ്പോൾ മാറിപ്പോവില്ല. എങ്ങും ഉല്ലാസം എങ്ങും ആനന്ദം കാലം നീട്ടുന്നേ, ഗിനാത്തി നാളം കുഞ്ഞിപ്പൂമ്പാറ്റേ വരൂ നീ.